ഈ ട്യൂട്ടോറിയൽ സീരീസിൽ നല്ല രീതിയിൽ പ്രയോജനപ്പെടുത്തുന്നതിന് വേണ്ടി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഞങ്ങളിടുന്ന ഓരോ വീഡിയോയും ഉടൻ ലഭിക്കുന്നതിന് വേണ്ടി സബ്സ്ക്രൈബ് ബട്ടണ് സമീപമുള്ള ബെൽ ഐക്കൺ പ്രസ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്കും ഷെയറും ചെയ്യുക. സംശയങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.
ഒരു ഡ്രൈവ് പ്രാക്ടീസ് ചെയ്യുന്ന വ്യക്തിക്ക് ഏറ്റവും പ്രയാസമുള്ള പ്രാക്ടീസാണ് സ്റ്റിയറിംഗ് വീലിൻ്റെ ബാലൻസ് ലഭിക്കുന്നതിന് വേണ്ടിയുള്ള പ്രാക്ടീസ്. ഇത് കുറച്ചധികം മണിക്കൂറുകൾ നമ്മൾ റോഡിൽ പ്രാക്ടീസ് എടുത്തെങ്കിൽ മാത്രമേ നമുക്ക് ഈ സ്റ്റിയറിംഗ് ബാലൻസ് ലഭിക്കുകയുള്ളൂ. വാഹനത്തിൻ്റെ സ്റ്റിയറിംഗ് ബാലൻസ് നമുക്ക് ലഭിച്ചെങ്കിൽ മാത്രമേ ആ വാഹനം അതിൻ്റെ ലൈനിലും ലെങ്തിലും കറക്റ്റായ രീതിയിൽ റോഡിൽ കൂടി നമുക്ക് ഉപയോഗിക്കാൻ കഴിയുകയുള്ളൂ. ഒരു വാഹനത്തിനെ ഓവർടേക്ക് ചെയ്യുമ്പോഴും കെർവുകളിലും എല്ലാം നമുക്ക് ഈ സ്റ്റിയറിംഗ് ബാലൻസ് നല്ലപോലെ ആവശ്യമുള്ള കാര്യമാണ്. അടുത്തായി നിങ്ങൾ ഈ വീഡിയോ കാണുന്ന പാർട്ടാണ് ഹാൻഡ് ബ്രേക്ക്. ഇത് നമ്മൾ യൂസ് ചെയ്യുന്നത് അപ്രധാനമായ സമയങ്ങളിൽ മാത്രമായിരിക്കും. അതായത് വാഹനം ചലിക്കാത്ത അവസ്ഥയിൽ മാത്രമായിരിക്കും നമ്മൾ ഈ ഹാൻഡ് ബ്രേക്ക് യൂസ് ചെയ്യുക. അത് കൈകൊണ്ട് യൂസ് ചെയ്യുന്ന ബ്രേക്കാണിത്. അതുമാത്രമല്ല, ഈ ബ്രേക്ക് അത്രയ്ക്ക് വലിയ പവർഫുൾ ആയ ബ്രേക്ക് അല്ല. നമുക്ക് തൽക്കാലം വാഹനം നിശ്ചലാവസ്ഥയിൽ നിന്നും മൂവ് ആകാതിരിക്കാൻ വേണ്ടി മാത്രമുള്ള ഒരു സജ്ജീകരണമാണ് ഈ ഹാൻഡ് ബ്രേക്ക് എന്ന് പറയുന്നത്. ഈ ഹാൻഡ് ബ്രേക്ക് യൂസ് ചെയ്യുന്നത് എങ്ങനെയാ എങ്ങനെയാണെന്നാണ് ഇപ്പോൾ ഈ കാണിക്കുന്നത്. ഈ ലിവറിൻ്റെ എൻഡിലായി ഒരു ചെറിയ ബട്ടൺ കാണും. ആ ബട്ടൺ നമ്മൾ പ്രസ് ചെയ്യുക. പ്രസ് ചെയ്തതിന് ശേഷമാണ് ഇത് റിലീസ് ചെയ്യുക. ഈ ബ്രേക്ക് അപ്ലൈ ചെയ്യുന്നത് ഇതിൻ്റെ ബാക്കിലോട്ട് ആ ബട്ടൺ യൂസ് ചെയ്യാതെ നേരെ ബാക്കിലോട്ട് ലിവർ വലിച്ചു പൊക്കുമ്പോഴാണ് ഹാൻഡ് ബ്രേക്ക് ലോഡാകുന്നത്. അടുത്തായി നമ്മൾ ഈ കാണുന്നതാണ് ട്രാൻസ്മിഷൻ നോബ്. അതായത് വാഹനങ്ങളുടെ പവറും സ്പീഡും നിയന്ത്രിക്കുന്നത് നമ്മൾ ഈ ട്രാൻസ്മിഷൻ നോബ് ഉപയോഗിച്ചാണ്. ഇതിനെക്കുറിച്ചുള്ള വിശദമായ വിവരണങ്ങൾ പുറകാലെ ഞങ്ങൾ അടുത്ത വീഡിയോകളിൽ നമ്മൾ പുറകാലെ തരുന്നതായിരിക്കും. ഇത്രയും നേരം നമ്മൾ സംസാരിച്ചുകൊണ്ടിരുന്നത് കൈകൾ കൊണ്ട് യൂസ് ചെയ്യുന്ന പാർട്ടുകളെ കുറിച്ചായിരുന്നു. ഇനി നമ്മളിപ്പോൾ കാണിക്കുന്നത് നമ്മുടെ രണ്ട് കാലുകൾ കൊണ്ട് യൂസ് ചെയ്യുന്ന പാർട്ടുകളാണ്. ഇപ്പോൾ ഈ കാണുന്ന ചിത്രത്തിൽ ഈ പോർഷനാണ് ക്ലച്ച്. ഗിയർ ട്രാൻസ്മിഷൻ വേണ്ടി നമ്മൾ ഉപയോഗിക്കുന്ന ഒരു പ്രധാനപ്പെട്ട ഭാഗമാണ് ക്ലച്ച് എന്നറിയപ്പെടുന്നത്. അടുത്തതായി അതിനകത്ത് തൊട്ട് അടുത്ത് തന്നെ കാണുന്നതാണ് ബ്രേക്ക്. അതിന്റെ റൈറ്റ് സൈഡിൽ കാണുന്ന ഈ ചെറിയ നോബാണ് ആക്സിലേറ്റർ. വാഹനത്തിന്റെ വേഗത കൂട്ടുന്നതിനും പവർ കൂട്ടുന്നതിനും വേണ്ടി ഉപയോഗിക്കുന്നതാണ് ആക്സിലേറ്റർ. ഇപ്പോൾ നിങ്ങൾ ഈ കാണുന്ന ഈ പോർഷനാണ് ഫുഡ് റെസ്റ്റ്. അടുത്തതായി ഈ വീഡിയോ കാണുന്ന പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ഡ്രൈവർ സീറ്റ് അറേഞ്ച് ചെയ്യുക എന്നുള്ളത്. ഒരേ വാഹനം യൂസ് ചെയ്യുമ്പോൾ അവർക്ക് ബുദ്ധിമുട്ടുണ്ടാകാതിരിക്കാൻ വേണ്ടി കമ്പനികൾ സീറ്റ് മുന്നോട്ടും പുറകോട്ടും ഒക്കെ അഡ്ജസ്റ്റ് ചെയ്യാവുന്ന രീതിയിലാണ് ഇപ്പോൾ നിർമ്മിച്ചുകൊണ്ടിരിക്കുന്നത്. അതാണ് ഇപ്പോൾ നിങ്ങൾ ഈ കാണുന്നത്. ഈ ലിവർ പിടിച്ച് മേളിലോട്ട് അൺലോക്ക് ചെയ്തതിന് ശേഷം പുറകിലോട്ടും മുൻപോട്ടും പുഷ് ചെയ്യുക. പുഷ് ചെയ്യുമ്പോൾ ആ സീറ്റും പെഡൽ പെഡലുകളും, അതായത് ക്ലച്ച്, ബ്രേക്ക്, ആക്സിലേറ്റർ തുടങ്ങിയ പെഡലുകളും തമ്മിലുള്ള ഡിസ്റ്റൻസ് കുറയ്ക്കുകയോ കൂട്ടുകയോ നമുക്ക് ചെയ്യാൻ പറ്റും. അടുത്തായി നമ്മൾ കാണുന്ന മനസ്സിലാക്കാൻ പോകുന്ന പോർഷനാണ് ഇഗ്നിഷൻ കീ. ഈ കീ യൂസ് ചെയ്താണ് നമ്മൾ വാഹനത്തെ ഒരു വാഹനത്തിന്റെ
എൻജിൻ സ്റ്റാർട്ട് ചെയ്യുകയും തുടർന്നുള്ള എല്ലാ പ്രവർത്തനങ്ങളും ഈ കീയിൽ നിന്നാണ് നമ്മൾ ആരംഭിക്കുന്നത്. ഈ കീ യൂസ് ചെയ്തെങ്കിൽ മാത്രമേ നമുക്ക് വാഹനം റൺ ചെയ്യാനുള്ള ആദ്യത്തെ സ്റ്റെപ്പ് തുടങ്ങാൻ പറ്റുകയുള്ളൂ. ഇനി ഇത്രയും കാര്യങ്ങൾ ഇന്ന് ഈ പറഞ്ഞിരിക്കുന്ന വീഡിയോയിൽ പറഞ്ഞിരിക്കുന്ന പ്രധാനപ്പെട്ട ഈ കാര്യങ്ങൾ നിങ്ങൾ മനസ്സിലാക്കുക. അതിനുശേഷം തുടർന്ന് വരുന്ന ഇന്ന് ഇന്നത്തെ ഞങ്ങളുടെ ക്ലാസ്സിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ മനസ്സിലാക്കിയതിന് ശേഷം മാത്രമേ നമുക്ക് ബാക്കി വരുന്ന കാര്യങ്ങൾ കണ്ടിന്യൂ കണ്ടിന്യൂ ചെയ്യാൻ പറ്റുകയുള്ളൂ. തുടർന്ന് അടുത്ത ക്ലാസ്സിൽ ബാക്കി ഒരു വാഹനം എങ്ങനെ റൺ ചെയ്യും, എങ്ങനെ മൂവ് ചെയ്യും, എങ്ങനെ എന്നതിനെ പറ്റിയുള്ള എങ്ങനെയാണ് നമ്മുടെ കാലുകളും കൈകളും യൂസ് ചെയ്യുക, എങ്ങനെയാണ് നമ്മുടെ കണ്ണുകൾ യൂസ് ചെയ്യുക എന്നുള്ള മിക്ക കാര്യങ്ങളെക്കുറിച്ചും ഞങ്ങൾ വിശദമായ അറിവ് നിങ്ങൾ പറഞ്ഞു തരുന്നതായിരിക്കും. നിങ്ങൾക്ക് ആ അറിവ് വളരെ വേഗത്തിൽ ലഭിക്കുന്നതിന് വേണ്ടി നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ അതിനടുത്തുള്ള ബെൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്യുക. ബെൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഞങ്ങൾ ഈ അടുത്ത വീഡിയോ അപ്ലോഡ് ചെയ്യുന്ന സമയം ഉടനെ തന്നെ നിങ്ങൾക്ക് ആ വീഡിയോ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ വരികയും നിങ്ങൾക്കത് വാച്ച് ചെയ്യാനും പറ്റുന്നതായിരിക്കും. അതുകൂടാതെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക. മറ്റു മറ്റുള്ള നമ്മുടെ കൂട്ടുകാർക്കും ഈ വിവരം ലഭിക്കുന്നതിന് വേണ്ടി ഷെയർ ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയുമായി ഞങ്ങൾ ഉടനെ എത്തുന്നതായിരിക്കും. അതുവരെ ഗുഡ് ബൈ.